നമസ്കാരം. ഒരു വീഡിയോ നിങ്ങളൊന്ന് കേൾക്കണം. എനിക്ക് ചില അഭിപ്രായങ്ങൾ പറയാനുണ്ട്, അതും കൂടി കേൾക്കുക.
സുൽത്താനുൽ ഉലമാക്ക് വേണ്ടിയിട്ട് ഒരു മഖാം ഉണ്ടാക്കുക. എന്നിട്ട് അദ്ദേഹത്തെ ഖബറടക്കുകയാണെന്നുണ്ടെങ്കിൽ, അവിടെ ഖബറടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് അവിടെ സിയാറത്ത് ചെയ്യാനും അവരുടെ വിഷയങ്ങൾ സുൽത്താനുൽ ഉലമായോട് പറയാനും ആ സുൽത്താനുൽ ഉലമ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചെയ്തു കൊടുക്കാനും കഴിയും. അപ്പോൾ സുൽത്താനുൽ ഉലമായുടെ വഫാത്തിന് ശേഷവും നമുക്ക് പരകോടികൾ രൂപ സംരംഭിക്കാൻ കഴിയും. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു മഖാം, അതായത് ജാഫർ ബിൻ അബി താലിബിന്റെ മഖാമിനെ കുറിച്ചിട്ട് നമ്മുടെ മഹാനവറുകൾ പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
ഇന്നും നിങ്ങൾക്ക് ജോർദാനിൽ ചെന്നാൽ വലിയ കുബ്ബയും ആ കുബ്ബ നിൽക്കുന്ന വലിയൊരു പള്ളിയും കാണാം. ആ കുബ്ബയിൽ എഴുതി വെച്ചത് മഖാമു ജഅഫർ തയ്യാർ. തയ്യാർ.
എനിക്ക് പറയാനുള്ളത് ബഹുമാന്യായ AP Abubakar മുസ്ലിയാരോടാണ്. അദ്ദേഹം നല്ല കാര്യശേഷിയോട് കൂടി തന്നെ ഇന്ന് നമ്മോടൊപ്പം സമൂഹത്തിലുണ്ട്. ഈ സമയത്ത് ഞാനത് പറയണം. അത് എനിക്കെന്നല്ല, സമൂഹത്തിന് വേണ്ടി മൊത്തത്തിലേ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഇന്നല്ലേ നാളെ നമ്മളൊക്കെ മരിച്ചു പിരിഞ്ഞിറങ്ങിപ്പോകും. അപ്പോ പ്രത്യേകിച്ച് സമൂഹത്തിനോട് എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഞാനിപ്പോൾ എഴുതി വെക്കണം, അല്ലെങ്കിൽ അത് പ്രഖ്യാപിക്കപ്പെടണം, ഏതെങ്കിലും രീതിയിൽ അത് റെക്കോർഡ് ചെയ്യപ്പെടണം. മരിച്ചതിന് ശേഷം മരണപ്പെട്ട വ്യക്തിയെക്കുറിച്ച് ഒരു കാരണവശാലും തന്നെ മറ്റുള്ളവർ എന്തും പറഞ്ഞുണ്ടാക്കിയാലും അത് പലതും രീതിയിൽ പ്രചരിപ്പിക്കപ്പെടും. പറഞ്ഞു വരുന്നത്, നമ്മളിപ്പോ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മരണപ്പെട്ടു പോയ ഓരോ പ്രദേശത്ത് പ്രധാനപ്പെട്ട ഉസ്താദുമാരും എല്ലാവരും തന്നെ മരണപ്പെട്ടു പോയ ശേഷം അവരെ പേരിൽ ഇല്ലാത്ത കറാമത്തിന്റെ അയ്യര് കളിയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് വിമാനത്തിന്റെ ചിറകിൽ തൂങ്ങിയതായിട്ടും ഓടി വരുന്ന ട്രെയിനിനെ ചവിട്ടി നിർത്തിയതായിട്ടും കിണറില്ലാത്ത സ്ഥലങ്ങളിൽ ഓടി നടന്ന് കിണറുണ്ടാക്കി കൊടുത്തതായിട്ടും വെള്ളം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ വെള്ളം ഉണ്ടായതായിട്ടും മരണപ്പെട്ട ആളെ ആംബുലൻസ് വെച്ച് ജീവിപ്പിച്ചതായിട്ടും പാമ്പ് കടിയേറ്റ ആളെ എന്റെ അടുത്തേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് ജീവൻ വെപ്പിച്ചതായിട്ട്, ഗർഭമില്ലാത്ത വരാത്ത ശിശുക്കൾ സന്താനഭാഗ്യമില്ലാത്തവർക്ക് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ മക്കളുണ്ടായ കഥയും, വിമാനത്തിലേക്ക് കയറി ജോലി കിട്ടാൻ വേണ്ടിയിട്ട് പോകാനുള്ള ഒരു തീരുമാനം ഉണ്ടായി ഒരു 10 പൈസ ഗതിയില്ലാത്തവനെ പെട്ടെന്ന് ഇദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ അങ്ങനെ ഉണ്ടായതായിട്ടൊക്കെ CM വലിയുള്ളായി എന്നറിയപ്പെടുന്ന ഒരാളെ കുറിച്ചൊക്കെ ഇവിടെ പലതും പറഞ്ഞു വരുന്നുണ്ട്. സമാനമായ കുറെ കഥകൾ ഇപ്പൊ നിലവിൽ തന്നെ AP Abubakar Musliyar ജീവനോട് ഇരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഇനി സംഭവിക്കാൻ പോകുന്നത്, ഈ മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ ഇയാളെ പേരിൽ ഇനി ഒരു ആയിരക്കണക്കിന് കള്ളക്കറാമത്ത് ഇറങ്ങാൻ പോവുകയാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുൻകൂട്ടി നിങ്ങൾ തന്നെ സാക്ഷിയായിട്ട് എന്റെ പേരിൽ ഇത്രേ ഉള്ളൂ, ഞാൻ ഇത്രേ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ഉള്ളതോ ഇല്ലാത്തതോ എന്തോ ആവട്ടെ, അതിനൊരു ഫുൾ സ്റ്റോപ്പ് കിട്ടുമല്ലോ. ഇതിനപ്പുറം ദയവായിട്ട് എന്റെ പേരിലേക്ക് ആരും തന്നെ ഒന്നും പടച്ചിറക്കി വിടരുത് എന്ന് ദയവായിട്ട് ഉസ്താദ് ഹയാത്തുള്ള സമയത്ത് തന്നെ, ജീവനോടിരിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞു വെച്ചാൽ ഈ പൊതുജനത്തിന്, കേരളത്തിന്, ഇന്ത്യക്ക് ഇതൊക്കെ വലിയൊരു നേട്ടമായി മാറും. കാരണം നിങ്ങളൊന്ന് മരിച്ചു കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന വല്ലാത്തൊരു വിഭാഗം ഇവിടെ ഉണ്ട്. കാരണം അവരുടെ ആവശ്യം മറ്റൊന്നുമല്ല, മരണം നമുക്കൊക്കെ ആസന്നാവുന്ന ഉറപ്പാണ്. അവരുടെ ഉദ്ദേശം നിങ്ങൾ ഏതെങ്കിലും രീതിയിലേക്ക് മണ്ണിലേക്ക് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പേരിൽ കുറച്ച് കറാമത്തും കുറച്ച് ദർഗകളും കുറച്ച് ഉറൂസുകളും ഒക്കെ നടത്തിയിട്ട് നല്ല രീതിയിലൊരു ഫണ്ട് ഉണ്ടാക്കി സുഖസുന്ദരമായിട്ട് ജീവിക്കാനുള്ള പരിപാടിയാണ്, സംശയമില്ല. അതിനാണ് ആ പ്രസംഗത്തിന്റെ സൈഡ് ഞാൻ നേരത്തെ വെച്ചത്. ഇപ്പൊ തന്നെ പരക്കെ വ്യാപകമായി പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഉസ്താദ് മരണപ്പെട്ടിട്ടുണ്ട്, നേരെ നോളജ് സിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നു, അവിടെ ദർഗ പണിയുന്നൊക്കെ. ഉള്ളതോ ഇല്ലാത്തോ എന്തോ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. എന്തായാലും ഏതൊക്കെ തരത്തിലാണോ മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന, അവന്റെ നല്ല ബുദ്ധിയെ നശിപ്പിക്കുന്ന സംഭവങ്ങൾ വരാൻ സാധ്യതയുള്ള അവിടങ്ങളിലൊക്കെ തന്നെ ഉസ്താദ് ഇടപെട്ടാൽ ഇപ്പൊ തീർക്കാൻ പറ്റും. ദയവായിട്ട് നിങ്ങൾ ഇത്ര പറഞ്ഞാൽ മതി. ദയവായിട്ട് എന്റെ ഈ 4 കറാമത്തേ ഉള്ളൂ, ഇല്ല 5 കറാമത്തേ ഉള്ളൂ, ഇല്ല കറാമത്തില്ല, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് പറയാ. ദയവായിട്ട് നിങ്ങൾ മരിക്കണവരെ കാത്തു നിന്ന് ഒരു പ്രശ്നത്തിന് വകണ്ടാക്കരുത്. കാരണം കറാമത്ത് വ്യവസായം അങ്ങേയറ്റം വർദ്ധിച്ചിട്ടുണ്ട്, പിടിച്ചാ കിട്ടാത്ത രീതിയിലേക്ക് പോകുന്നുണ്ട്. അതിന്റെ മറവിൽ ദുർമന്ത്രങ്ങളും ബാക്കിയുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് ഒതുങ്ങിക്കിട്ടാൻ ദയവായിട്ട് ഈ കേരള ജനതയോട് ഉസ്താദ് ഒന്ന് സഹകരിക്കണമെന്ന് വളരെ വിനീതമായിട്ട് ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്.